കണ്ടില്ലേ, നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതിൻ്റെ തൊലിക്കെട്ടി ഇതാ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ കൊലയിൽ ഇതാ ഇപ്പോഴും പാകമായിട്ടില്ല. അത്യാവശ്യത്തിന് നാരങ്ങ ഉണ്ട് ഇതിൽ. ഒന്നത്തെ പരിപാടി ഇതാ നമ്മുടെ വലിയൊരു സീഡ്ലെസ് ലെമണാണ്. ഇതിലും മര്യാദക്ക് നാരങ്ങ ഉണ്ട്. ഇതാ പുതിയതായിട്ട് നാമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇനി അടുത്ത ഫ്ലവറിങ്ങിൻ്റെ സമയമായി. അപ്പോൾ ഇതിലുള്ളത് ഏകദേശമൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതാ നാരങ്ങ നിൽക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ്. ഇത് അതേപോലെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നല്ല പാടാ, നല്ല മുള്ളെന്ന് പറഞ്ഞാൽ നല്ല മുള്ളാണ്. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇവിടെ ഉണ്ട്. അപ്പോൾ അതാ ഈ ഭാഗത്തല്ല കൂടുതൽ, അപ്പുറത്താണ്. നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഫുള്ളായിട്ട് പൊട്ടിച്ചെടുക്കാം. ഒരു കണ്ടമാനം നാരങ്ങ ഇതിൽ പൊട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ പച്ചപ്പൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിത് ക്ലിയറായിട്ട് നാരങ്ങ വേറെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ക്ലിയറായിട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ വലിയ അത്യാവശ്യം വലിപ്പമുള്ള മരം ഏറ്റവും മുകളിലുള്ളത് ഇതാ ഇവിടെ ഇതൊക്കെ ഇഷ്ടംപോലെ നാരങ്ങ ഉണ്ട് കേട്ടോ. ഒക്കെ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇതാ കൊഴിഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. കുറച്ച് സൈ ഇങ്ങോട്ട് വന്നിട്ട് ഇതാ ഇവിടെയൊക്കെ ഇതാ വലിയ വലിപ്പത്തിൽ ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട്. കാരണം വലിയത് ഇതാ ഞെട്ടിട്ടിട്ട് വീണ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ മുകളിലൊക്കെ ഉണ്ട്. നമ്മൾ മുന്നേ നിന്ന് കണ്ടമാനം നാരങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇതാ ഇപ്പുറത്തുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കടഭാഗത്തൊക്കെ ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ട്. ഒക്കെ നമുക്ക് ഇപ്പോൾ പുതിയ നാമ്പുകൾ ഇതാ എല്ലാറ്റിനും പുതിയ നാമ്പ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പൂത്ത് തുടങ്ങും. അതുപോലെ തന്നെ അതിന് മുന്നേ പൂട്ടിട്ട് ഇതാ ചെറിയ നാരങ്ങയൊക്കെ ഉണ്ട്. അതൊക്കെ അത്യാവശ്യം പാകമായിട്ടുള്ള സീഡ്ലെസ് ലെമണാണ്. നമുക്ക് ഒരെണ്ണത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്താൽ തന്നെ ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റായിട്ടുള്ള നാരകങ്ങളാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഒരു കൊലയിൽ ഇതാ മൂന്നെണ്ണത്തോളം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഇനി പൊട്ടിച്ചെടുത്തതാ. ഇതിലൊക്കെ ഇതാ പുതിയ പുതിയ ഇതിലൊക്കെ ഇനി പൂത്ത് വരാനുള്ളതാണ്. അപ്പോൾ നമ്മൾ മുന്നുള്ളത് ഇതാ ഇവിടെ ഉള്ളിലൊക്കെ ഉള്ളതൊക്കെ പൊട്ടിച്ചെടുക്കാൻ ഇത്തിരി പാടുള്ള കാര്യം തന്നെയാണ്. അത്യാവശ്യത്തിന് മുള്ള് പറഞ്ഞാൽ അത്യാവശ്യത്തിന് മുള്ളുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഒരു ഒന്ന് രണ്ട് മരത്തിൽ നിന്ന് പൊട്ടിച്ചപ്പോൾ അത്രയും നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ മുകളിൽ ഒരു ജില്ലയിൽ കിടക്കണ ഇഷ്ടം പോലെ ഇതിലൊക്കെ തന്നെയും ഇതൊക്കെ ആയതാണ്. കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഒരൊറ്റ മരത്തിൽ നമുക്ക് അത്രയും സീഡ്ലെസ് കിട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ ഉണ്ട്. ഈ കണ്ടീഷനിലാണ് നാരങ്ങയൊക്കെ ഉള്ളത്. ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഈ ഭാഗത്തതാ ഇവിടെ ഉണ്ട്. ഇതൊക്കെ പുതിയ നാമ്പ് വന്നാണ്, പക്ഷെ കട്ട് ചെയ്തെടുത്തപ്പോൾ കൈ കൂടെ പോന്നു. ഇവിടെ ഇപ്പോൾ ഇതാ സീഡ്ലെസ് ലെമൺ തന്നെ വേറെ മരമാണ്. അപ്പം നാരകത്തിൻ്റെ വിളവെടുപ്പ് ഒരിക്കലും അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇനി വരാനുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഫ്ലവറിങ്ങിൻ്റെ അതുപോലെ തന്നെ പുതുതായിട്ട് കായ്ക്കുന്ന സമയമാണ്. ഇതാ ഇത് ചെറുനാരകമാണ്, ഇവിടെ തന്നെ കുഞ്ഞിതായിട്ട് പൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരുതാ, ഇതൊക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇപ്പം ഇനി കായ്ക്കണ സമയമാണ്. ഇനി ഇവിടെ നിന്നാണ്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സീസൺ തുടങ്ങുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി കായ്ച്ചു വന്നിട്ട് നമുക്ക് അടുത്ത വർഷം ഈ സമയം വരെ, നമ്മൾ പറഞ്ഞില്ലേ കഴിഞ്ഞ വർഷം ഉണ്ടായി തുടങ്ങിയ നാരങ്ങയാണ് നമ്മൾ എപ്പോഴും പൊട്ടിച്ച് അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ഇതിലൊക്കെ ഇപ്പോഴും ഉണ്ട്, സീഡ്ലെസ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുതായിട്ട് കായ്ക്കുന്നതിൻ്റെ കൂടി സംഭവങ്ങളാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ വിളവെടുത്ത നാരങ്ങയാണ് ഇതാ. ഇനി നമ്മുടെ ബക്കറ്റിൽ കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരങ്ങയുടെ വിളവെടുപ്പ് ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് ഇവിടെ ചെറുനാരങ്ങയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ പുതുതായിട്ട് പൂത്ത് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളിവിടെ 80 സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ട് ചെറുനാരകം സീഡ്ലെസ് ലെമണാണ് വെച്ച് വന്നിട്ടുള്ളത്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ ഇതാ വിളവെടുപ്പ് ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇത് അതേപോലെ തന്നെ ഇതാ ഇനി നമുക്ക് അടുത്ത് വിളവെടുക്കാനുള്ള സംഭവങ്ങളാണ്. ഇതിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഫുള്ളായിട്ട് ഇതാ ചെറുനാരകമാണ്. അപ്പോൾ നാരക കൃഷി ഇഷ്ടപ്പെടുന്നവരൊക്കെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് നമ്മൾ വിളവെടുത്ത നാരങ്ങ ഇട്ടത് അപ്പോൾ നമ്മളിതാ ചാക്കിലിട്ട് കൊടുക്കുകയാണ്. അത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു കാര്യം ചെയ്യാണ്, ഇതിൽ നിന്ന് ഒരെണ്ണം അങ്ങോട്ട് എടുക്കുകയാണ്. ഇതെന്തിനാന്നല്ലേ, നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ സീഡ്ലെസ് ലെമണിൽ നീരില്ല, തൊലിക്കട്ടി കൂടുതലാണെന്നൊക്കെയുള്ള ചിലർ പരാതി ഇപ്പോഴും ഉണ്ട്. നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതിൻ്റെ തൊലിക്കട്ടി ഇതാ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ പഴയ ഒടിച്ചുത്തി നാരങ്ങക്കാണെങ്കിൽ ഓവൽ ഷേപ്പിൽ നന്നായിട്ട് ഇത് അതുപോലെ തന്നെ ഇത് കൂടുതലുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് പിഴിഞ്ഞ് നോക്കാം എത്ര നീര് കിട്ടുന്നുള്ളത്. ഒരു മുറി നാരങ്ങ നട്ടിട്ട് നമുക്ക് ഇത്രയും നീര് കിട്ടിയിട്ടുള്ളത്. ഇതാണ് സംഭവം. ഇതാ ഇനി നമുക്ക് അമർത്തി പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഇതാ ഇതേപോലെ ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. മുറിയും കൂടി പിഴിഞ്ഞ് നോക്കാം. കണ്ടില്ലേ, കുറച്ച് പുറത്തൊക്കെ പോയി, എന്നാലും കുഴപ്പമില്ല. ഇതാ ഒരു നാരങ്ങ എന്നാണ് നമുക്കിത് അത്രയും നീര് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. അടിപൊളി പൊളി. ഒരൊറ്റ നാരങ്ങ തന്നെ നമുക്കിതാ ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ തൊലിക്കട്ടി എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ഉള്ളൂ. ഇതാ നമ്മൾ വലിയ മറ്റേ പോലെ ഓവർ തൊലിക്കട്ടിയൊന്നുമില്ല. അപ്പോൾ അടിപൊളി സംഭവമാണ്. ഇതാ നമുക്കിതോടെ ഇന്നത്തെ വിളവെടുപ്പ് അത്രയും കിട്ടിയിട്ടുണ്ട്.